നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി യു എസിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പങ്കെടുത്ത ന്യൂയോർക്കിലെ സംഗീത നിശക്കിടയിലെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സംഗീത ലോകത്തെ പുത്തൻ താരോദയവും മലയാളി കൂടിയായ ഹനുമാൻ കൈൻഡിനെ വേദിയിൽ വെച്ച് കെട്ടിപ്പിടിക്കുമ്പോൾ മോദി ജയ് ഹനുമാൻ വിളിച്ച വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ന്യൂയോർക്കിൽ മോദി ആൻഡ് യു എസ് എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രോഗ്രാമിനിടെയായിരുന്നു സംഭവം. പ്രധാനമന്ത്രിക്ക് വേണ്ടി ഹനുമാൻ കൈൻഡും സംഘവും ബിഗ് ഡോഗ്സ് ഉൾപ്പെടെയുള്ള അവരുടെ ഹിറ്റ് ഗാനങ്ങൾ വേദിയിൽ അവതരിപ്പിച്ചിരുന്നു. അതിനുശേഷം പരിപാടി അവതരിപ്പിച്ച കലാകാരന്മാരെ മോദി കെട്ടിപ്പിടിച്ച് അഭിനന്ദിക്കുകയുണ്ടായി. ഇതിനിടെയാണ് മലയാളി റാപ്പറായ ഹനുമാൻ കൈൻഡിന് ഷേക്ക് ഹാൻഡ് നൽകുന്നതിനിടെ പ്രധാനമന്ത്രി ജയ് ഹനുമാൻ എന്ന് പറഞ്ഞത്. ഇതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പ്രകടനത്തെ പ്രധാനമന്ത്രി പുകഴ്ത്തുകയും ചെയ്തിരുന്നു. മലപ്പുറം ജില്ലയിലെ പൊന്നാനി സ്വദേശിയായ ഹനുമാൻ കൈൻഡിന്റെ യഥാർത്ഥ നാമം സൂരജ് ചെറുകാട് എന്നാണ്. ചെറിയ റാപ്പ് ഇവന്റുകളിലൂടെ സംഗീത ലോകത്ത് തന്റെതായ ഇടം പിടിച്ച ഹനുമാൻ കൈൻഡിന്റെ ബിഗ് ഡോഗ്സ് എന്ന ഗാനം യൂട്യൂബിൽ കണ്ടത് ഒന്നര കോടിക്കടുത്ത് ആളുകളാണ്. ധൈര്യം, വിശ്വാസം എന്നിങ്ങനെയെല്ലാം അർത്ഥം വരുന്ന ഹനുമാൻ എന്ന പേരും മനുഷ്യകുലം എന്ന അർത്ഥം വരുന്ന കൈൻഡ് എന്ന വാക്കും കൂട്ടിച്ചേർത്താണ് സൂരജ് ബാൻഡിന് ഹനുമാൻ കൈൻഡ് എന്ന പേര് നൽകിയത്. എന്നാൽ മോദിയുടെ വിവരമില്ലായ്മയാണ് ഇതിലൂടെ പുറത്തു വന്നതെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രധാനമന്ത്രി തന്നെ ഇത്തരത്തിൽ ഒരു വിവരമില്ലായ്മ ഒരു പൊതുവേദിയിൽ കാണിച്ചതിൽ സമൂഹം വലിയ രീതിയിൽ നിരാശരായി പ്രതികരിച്ചിരിക്കുകയാണ്. പലരും മോദിയെ സോഷ്യൽ മീഡിയ വഴി പൊങ്കാലയിട്ട് തുടങ്ങിയിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. ജയ് ഹനുമാൻ വിളിച്ച് ഹനുമാൻ കൈൻഡിനെ കെട്ടിപ്പിടിക്കുന്ന മോദിയുടെ ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ നമുക്കൊന്ന് കാണാം.
तिरंगा हर घर। जय हनुमान।